കൈ പോയതിന് ശേഷം ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, പകുതി ശമ്പളം തന്നാൽ ഞാൻ പെയിൻറ്റിങ്ങിനൊക്കെ വരാമെന്ന് പലരോടും പറയാറുണ്ട്. കാരണം എനിക്ക് ജോലി ചെയ്യണമെന്ന് ഇഷ്ടം തന്നെ. ചിലരൊക്കെ തമാശയ്ക്കാണെങ്കിൽ പോലും അവൻ മടിയെന്ന് പറയുമ്പോൾ അതൊരു വിഷമമാണ്. കാരണം എനിക്ക് ജോലി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തിരിക്കും.
ഒറ്റ കൈകൊണ്ട് വരച്ച മനോഹരമായ ചിത്രങ്ങളാണ്.
ഇത് ഭയങ്കര കോമഡിയായിരുന്നു. കുന്തം ഇന്നലെ വരച്ച്, അപ്പം പലരും വന്ന് വെച്ച് എന്തോടെ ലുട്ടാപ്പിയുടെ കുന്തം എന്തെന്ന്. ഇന്നലെ രണ്ട് പെമ്പിൾ പെണ്ണുങ്ങളെ ഇതുവഴി പോയിട്ടേ അവിടെ ഇന്ന് പറയുക, ഈ ഒരു മാസമായി വര ഇതുവരെ തീർന്നില്ല ഒന്ന്. ലൈനൊക്കെ വരയ്ക്കുന്നത് യഥാർത്ഥ രണ്ട് കൈയുള്ളവരെ ഒരു കൈ വെച്ച് സ്കെയിൽ പിടിച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ സ്റ്റാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ വരയ്ക്കുന്നത്. ഞാൻ അതൊന്നും ഇല്ലാതെ വരയ്ക്കുന്നത്. പക്ഷേ എന്നാലും ഫിനിഷാ, ഇന്നത്തോടെ ഫിനിഷാ.
നമസ്കാരം, ഒരുപാട് സന്തോഷം കേട്ടോ. അവിചാരിതമായിട്ടാണ് ഈ മനുഷ്യനെ കണ്ടത്. ഞങ്ങൾ കണ്ട ഇതുവഴി പുനലൂരിലേക്കുള്ള യാത്രക്കിടെയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സനോജേട്ടനെ കാണാനിടയായത്. സ്ഥലം എന്ന് പറഞ്ഞാൽ നെല്ലിപ്പള്ളിയാണല്ലേ?
നെല്ലിപ്പള്ളി നെല്ലിപ്പള്ളി
നെല്ലിപ്പള്ളി ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ മതിലാണിത്. ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഈ കട്ട വെയിലത്ത് പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മതിലൊക്കെ ഇങ്ങനെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത്.
അത്
ചേട്ടൻ്റെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് വലത് കൈ. ആ വലത് കൈയാണ് ചേട്ടൻ നഷ്ടപ്പെട്ടത്.
അതെ അതെ
ചേട്ടൻ ഇടത് കൈ കൊണ്ട് വരയ്ക്കുന്ന ഒരാളുമല്ലായിരുന്നു.
അല്ലായിരുന്നു
ഈ വലത് കൈ നഷ്ടപ്പെട്ടപ്പം ഇടത് കൈ കൊണ്ട് പഠിച്ചു. നിങ്ങളുടെ പ്രയത്നം കൊണ്ട് രണ്ടായിരത്തി ഒമ്പത് നിങ്ങൾ പഠിച്ച് ആത്മവിശ്വാസം കൊണ്ടാണ് നിങ്ങളൊരു ചിത്രകാരനായി മാറി.
പഠിച്ച് രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ഉറപ്പായിട്ട്.
ഇടത് കൈ കൊണ്ട് വരച്ച്.
അതെ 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 ഉറപ്പായിട്ട്.
നേരത്തെ എല്ലാം വലത് കൈയായിരുന്നു. ഇത് സനോജേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ജന്മന വലത് കൈ നഷ്ടപ്പെട്ട ഒരു മനുഷ്യനല്ല. ഒരു അപകടത്തെ തുടർന്ന് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പ്രൈവറ്റ് ബസ്സിലിരിക്കുമ്പോൾ ഒരു ടിപ്പർ വന്നിടിച്ചാണ് അദ്ദേഹത്തിൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം ഇടത് കൈ കൊണ്ട് വരയ്ക്കാൻ തുടങ്ങി. ആ മനുഷ്യൻ്റെ ഒരു ആത്മവിശ്വാസം, ആ മനസ്സും ഒന്ന് കാണേണ്ടതാണ്. അങ്ങനെ ആ ഇടത് കൈ കൊണ്ട് വരച്ച, ഒറ്റ കൈ കൊണ്ട് വരച്ച മനോഹരമായ ചിത്രങ്ങളാണ്. സത്യം ഈ കട്ട വെയിലത്ത്, ഇന്നലെ വരെ ഇവിടെ മഴയായിരുന്നു കേട്ടോ. നമ്മൾ വെയിലാന്ന് പറഞ്ഞ് കളയുമല്ല, ഇന്നലെ വരെ വലിയ മഴയായിരുന്നു. ഇന്നിപ്പോൾ നാടെ ഭയങ്കര ചൂട്.
പലരും ഈ ട്രോളിയിട്ടൊക്കെ പോകും, ചിലർ കളിയാക്കിയിട്ടും പോകും. ഇന്നലെ രണ്ട് പെമ്പിൾ പെണ്ണുങ്ങളെ ഇതുവഴി പോയിട്ടേ അവിടെ ഇന്ന് പറയുക, ഈ ഒരു മാസമായി വര ഇതുവരെ തീർന്നില്ല ഒന്ന്. പക്ഷെ അവർ പറയുന്ന ഞാൻ ഇവിടെ കേട്ട്, പക്ഷെ അവർക്കൊന്നും അതിനെക്കുറിച്ച് മനസ്സിലാവാനില്ല.
കേട്ട് അറിയത്തില്ല. ഈ ചിലപ്പോൾ ഈ കൈ ഉണ്ടെന്ന് അറിയത്തുമില്ല അല്ലേ?
കാരണം അവർക്ക് അറിയാം ഒരു അതും അറിയത്തില്ലായിരിക്കും. ഈ ഒരു മാസമായെങ്കിലും യഥാർത്ഥ പകുതി ദിവസത്തിൽ പുറത്ത് മഴയായിരുന്നു.
മഴയായിരുന്നു.
നമ്മൾ ആ ബാക്കിയുള്ള സമയം കൊണ്ടാണ് ഇത്രയും വരച്ചു തീർത്തത്.
ഇന്നിപ്പോൾ ദാണ്ട്
ഈ ചൂടെന്ന് പറഞ്ഞാൽ കാല് പൊള്ളി അടരുന്ന രീതിയിലുള്ള ചൂടുവാ.
ചൂടാണ് വരയ്ക്കുന്നത്.
പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഞാനിത് വരയ്ക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. ഇനാമൽ പെയിൻറ്റിൽ സ്പ്രേ അടിച്ച് ചെയ്യാൻ പറ്റും, ചുമ്മാ ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് ഇങ്ങനെ വരച്ച് വിടാൻ. ഞാൻ അങ്ങനല്ല, ഇത് മാക്സിമം നിങ്ങൾ കണ്ടില്ലേ, മാക്സിമം നമ്മൾ ആ ഒരു അത് സെയിം പെർഫെക്ഷനിലാണ് വരയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത്ര ആയോന്ന് എനിക്കറിയത്തില്ല, ചെയ്തേക്കുന്നത് മാക്സിമം സെയിം പെർഫെക്ഷനിലാണ്. ഇത് പലരും കളിയാക്കി ചോദിച്ചിട്ടുണ്ട്, ഈ കളറ് എന്തോ കയ്യിൽ നിൻ്റെ കയ്യിൽ മൊത്തം ഇതാണല്ലോടാ, നീ വരപ്പുകാരനാന്ന് അറിയിക്കാനാന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഈ രണ്ട് കൈയുള്ളാക്കാണെങ്കിൽ ഒരു കൈ വേസ്റ്റ് എടുത്തിട്ട് ബ്രഷ് ചെയ്ത് തുടച്ചിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് കഴുകാൻ പറ്റും. എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ കയ്യിലും തുടങ്ങി. ഇതാണ് അതിൻ്റെ. പക്ഷേ പലരും പറയുന്നത്, പലരും കളിയാക്കി തമാശക്ക് തമാശ ഇത് എടാ നീ എന്താ വരപ്പുകാരനാന്ന് അറിയിക്കാൻ വേണ്ടിയാന്ന് ഇങ്ങനെയൊന്നും. ലൈനൊക്കെ വരയ്ക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ട് കൈയുള്ളവരെ ഒരു കൈ വെച്ച് സ്കെയിൽ പിടിച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ സ്റ്റാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ വരയ്ക്കുന്നത്. ഞാൻ അതൊന്നും ഇല്ലാതെ വരയ്ക്കുന്നത്. ഒരു സ്റ്റാൻഡ് എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്യുന്നത് തന്നെ ഒരു ഒരു സ്കെയിലെങ്ങാനും വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു റൂ റൂൾ തടി വെച്ചിട്ട് അതിലിങ്ങനെ സ്റ്റാൻഡ് ചെയ്തിട്ട് പെതുക്കെ വരയ്ക്കും. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ലാതെ കൈയുടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ പരിശീലിച്ചതാണ്, വർഷങ്ങളുകൊണ്ട് ഇങ്ങനെ പരിശീലിച്ച് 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 ചെയ്തതാ. പിന്നെ ചിലർ വന്ന് ചോദിച്ച്, എടേ ഇത് കാ ഒരു എന്തെങ്കിലും വെച്ച് മറച്ച് വെച്ചിട്ട് വരച്ച് കഴിഞ്ഞിട്ട് നാട്ടുകാരെ കാണിച്ചാൽ പോരായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറ്റത്തില്ല, ഈ റോഡ് സൈഡല്ലയോ. അത് മാത്രമല്ല ഇതിങ്ങനെ വരച്ചുകൊണ്ട് ഗുണമുണ്ടായി, ഇതുകൊണ്ട് മൂന്നാല് വർക്കൊക്കെ കിട്ടി. ആ മൂന്നാല് വർക്ക് കിട്ടി. സത്യത്തിൽ ഈ വരപ്പിൽ എനിക്ക് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ഈ ടോം ആൻഡ് ജെറി ജെറിയാ. ഇത് ഞാൻ ആ അമ്മറ നിപ്പ് തന്നെ കണ്ടോ രണ്ടുപേരുടെയും. ഇടയ്ക്ക് ഞാൻ അവിടെ പുസ്തകം കൊണ്ട് കയറ്റി, ഇനി അവൻ്റെ നിപ്പൊക്കെ കണ്ടോ,
എല്ലാ അക്ഷരവും ഉണ്ടോ?
എല്ലാ അക്ഷരവും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരാളോട് പറഞ്ഞു, ഇംഗ്ലീഷ് അക്ഷരം അമ്പത്താറ് അക്ഷരം ഉണ്ടെന്ന്. ഇവിടെ ഇംഗ്ലീഷ് അക്ഷരം അമ്പത്താറ് അമ്പത്താറല്ലെന്ന്. പിന്നെ ഇതൊരു കഥാപാത്രം കേട്ടോ, ട്രെയിൻ. പിന്നെ ഡോറ ബുജി, ഡോറ എവിടെ ഉണ്ടോ ബുജി കാണും. ഇപ്പോൾ ഡോറയെ മാത്രം വരച്ച് വെച്ചപ്പോൾ ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചു, എടേ ഡോറ മാത്രമേ ഉള്ളൂ ബുജി ഇല്ലയോ എന്ന്. ബുജിയുണ്ട്, പിന്നെ ബെണ്ടനുണ്ട്, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ കഥ, ഇത് മിക്കി മൗസ്, ഇത് കുഞ്ഞി തത്ത, ഇതെല്ലാം ഒരു കഥാപാത്രങ്ങളാണ്. പക്ഷേ പാണ്ട പാണ്ട ചോട്ടാ ഭീം, അപ്പം ഇത് എല്ലാം കുട്ടികളുടെ അല്ലാതെ. അപ്പം ഇത് കണ്ട മറ്റേ മറ്റേ ആനയുണ്ടല്ലോ എന്ന് പറയുന്നത് കാട്ടിലെ കണ്ണൻ. പിന്നെ ഇത് നമ്മളെ ആശയത്തിൽ വരച്ച ഇത് അതിലൊരു കഥാപാത്രമാണ്. അപ്പം ഇതൊക്കെ ഞാനിങ്ങനെ കഥാപാത്രങ്ങളുടെ പേരൊന്നും എല്ലാം ഒന്നും അറിയത്തൊന്നുമില്ല, പക്ഷേ ഞാൻ വരച്ചു. കാരണം കുട്ടികൾക്ക് ഇഷ്ട കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണ്. പക്ഷേ കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഇതുവഴി പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്, ദാണ്ട്രാ അല്ല അത് ദാണ്ട്രാ ഇത് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഭൂമി, അതിന് മേളിൽ ഒരു വീട്, അത് രണ്ട് അച്ഛനും അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്, കിണറുണ്ട്, മറ്റേ മരമുണ്ട്, രണ്ട് തെങ്ങുണ്ട്. തെങ്ങിലൊക്കെ വെച്ച് പണിയുണ്ട് കേട്ടോ. ഈ സാധനം ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ വരച്ചാ. ഇത് ഭയങ്കര കോമഡിയായിരുന്നു. കുന്തം ഇന്നലെ വരച്ച്. അപ്പം പലരും വന്ന് വെച്ച് എന്തോടെ ലുട്ടാപ്പിയുടെ കുന്തം എന്തെന്ന്, കുന്ത കുന്തം ഇല്ലാത്ത ലുട്ടാപ്പിയായിട്ട് ഞാൻ പറഞ്ഞ കസേര ഇരിക്കുവാന്ന്.
അതല്ലേ
പക്ഷേ ലുട്ടാപ്പി എൻ്റെ കോമഡി എന്ന് പറഞ്ഞാൽ ലുട്ടാപ്പിയെ മായാവി ഓടിച്ചോണ്ട് വരുവാ. ടീച്ചർ പറഞ്ഞു സനോജയെ കുറച്ച് അക്ഷരങ്ങളോട് ചേർ മതിലിൽ അങ്ങനെ എഴുതണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അക്ഷരങ്ങൾ എഴുതി കൊണ്ടും കയറ്റി.
നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും വലിയ ഭാഗ്യമാണ് ദൈവത്തെ പോലെ കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട യൂസഫ് അലി സാറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
യൂസഫ് അലി സാറിനെ കുറിച്ച് എപ്പോഴും ഓർക്കാറുണ്ട്.
എപ്പോഴും ഓർക്കാറുണ്ടോ? കാരണം ഓർക്കാൻ ആ മനുഷ്യൻ തന്ന വീട്ടിലാണ് നമ്മൾ കിടക്കുന്നത്.
അല്ല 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 ഉറപ്പായിട്ടും യൂസഫ് യൂസഫ് അലി സാറിന് എനിക്ക് വലിയൊരു ചിത്രം യൂസഫ് അലി സാറിൻ്റെ വരച്ചിട്ട് ഞാനത് ഗാന്ധി ഭവനിൽ ഏൽപ്പിക്കുന്നുണ്ട്.
ഏൽപ്പിക്കുന്നുണ്ട്.
ഇനി അദ്ദേഹത്തെ കാണാൻ വിളിക്കുന്നത് നമ്മളത് ശല്യപ്പെടുന്നില്ല, ഒരിക്കലില്ല.
ശരി ശരി.
പക്ഷേ എൻ്റെ ഒരു സ്നേഹമായിട്ട് അദ്ദേഹത്തിൻ്റെ വലിയൊരു ചിത്രം വരച്ച് ഗാന്ധി ഭവനിൽ കൊണ്ട് വെക്കണമെന്ന് ഞാൻ അന്നും പറഞ്ഞ് അത് ഈ അതിൻ്റെ പണിപ്പുരയിലാണ്.
അതിൻ്റെ പണിപ്പുരയിലാണോ?
അപ്പോൾ എനിക്കതൊരു അവസരമാണ് അദ്ദേഹത്തെ കാണ കണ്ടുമുട്ടാൻ. നിങ്ങൾ കാരണം കണ്ടുമുട്ടിയതും അതൊക്കെ എനിക്കൊരു ഭാഗ്യമാണ്. കാരണം എനിക്ക് പിന്നീട് തന്നെ പത്ത് പേരറിഞ്ഞു.
ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അറിയാത്തവർക്കായി ഒന്ന് പറയുകയാണ്, കഴിഞ്ഞ, അതായത് ഈ പെരുന്നാളല്ല, കഴിഞ്ഞ പെരുന്നാളിനാണ് ഈ ചേട്ടൻ, നമ്മുടെ സനോജേട്ടൻ യൂസഫ് അലി സാറ് നമ്മുടെ കേരളത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു ചിത്രം വരച്ചത്. അത് നമ്മൾ വാർത്ത ചെയ്തിരുന്നു. ഈ വാർത്തയെ തുടർന്ന് യൂസഫ് അലി സാറിൻ്റെ കൊച്ചിയിൽ ഓഫീസിൽ പോയിട്ട് ഈ ചിത്രം നേരിട്ട് കൊടുക്കാൻ സാധിച്ചു.
അതെ അതെ.
ചേട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന വീട് അത് യൂസഫ് അലി സാറ് പണിത് കൊടുത്തു. ആ സ്വർഗത്തിലാണ് ഈ മനുഷ്യനും കുടുംബവും താമസിക്കുന്നത്. ദൈവതുല്യനായ മനുഷ്യൻ തന്നെയാണ് യൂസഫ് അലി സാറ്.
ഞാൻ സത്യം പറഞ്ഞാലേ കൈ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന പോലെ ഈ നമ്മൾ പരിശീലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ട് വരുമാന മാർഗ്ഗമില്ല, ആൾക്കാരെല്ലാം വിളിക്കുന്നില്ലല്ലോ, എപ്പോഴും വരയുന്നു, ഭാഗവത പാരായണമൊക്കെ അല്ലയോ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാനന്നേരം എന്ത് ചെയ്തു, കിട്ടുന്ന വരകളൊക്കെ വരയ്ക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ചിലരൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്, ജോലി ചെയ്യാൻ മടിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളെ വർക്കിന് വിളിച്ചാൽ എപ്പം വർക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലും ആ വർക്ക് കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയും അവരുദ്ദേശിക്കുന്നതിനപ്പുറത്ത് നമ്മൾ സമയമെടുത്ത് ചെയ്ത് കൊടുക്കും. കാരണം നമ്മൾ ഓടിച്ച് പിന്നെ ആരെയും പറ്റിക്കാൻ വേണ്ടി ഓടിച്ച് പണിയത്തില്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ എൻ്റെ എൻ്റെ മാക്സിമം കൊടുത്താണ് ഇത് വരച്ചേക്കുന്നത്. അപ്പോൾ നമ്മളതുകൊണ്ട് തന്നെ അത് തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും ഇവിടെ നിന്ന് വരയ്ക്കുകയും ചെയ്യുന്നു. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞാൻ വന്ന് വരയ്ക്കുന്നുണ്ട്. പക്ഷേ ചിലരൊക്കെ തമാശയ്ക്കാണെങ്കിൽ പോലും അവൻ മടിയെന്ന് പറയുമ്പോൾ അതൊരു വിഷമമാണ്. കാരണം എനിക്ക് ജോലി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. ഞാൻ കൈ പോയതിന് ശേഷം ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, പകുതി ശമ്പളം തന്നാൽ ഞാൻ പെയിൻറ്റിങ്ങിനൊക്കെ വരാമെന്ന് പലരോടും പറയാറുണ്ട്. കാരണം എനിക്ക് ജോലി ചെയ്യണമെന്ന് ഇഷ്ടം തന്നെ, ആഗ്രഹം തന്നെ, ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളൊരുത്തനാണ്.
അപ്പോൾ ചേട്ടാ നടക്കട്ടെ, യാദൃച്ഛികമായി നമ്മൾ കണ്ടുമുട്ടി. ഏ അപ്പോൾ ഞങ്ങൾ പോവാണ്.
ഒത്തിരി സന്തോഷമാടാ, ഒത്തിരി സന്തോഷം.
ഈ തീ തീരാറായില്ലേ? തീരാറായില്ലേ?
ഒത്തിരി കഴിഞ്ഞു, ഇന്ന് കഴിയും, ഇന്ന് സത്യം.
എന്ന് കഴിഞ്ഞു.
ഒത്തിരി സന്തോഷമാടാ, ഒത്തിരി സന്തോഷമാടാ.
അതുപോലെ പൊളപ്പം പടം. ആരെങ്കിലും പടങ്ങളൊക്കെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സനോജേട്ടനെ വിളിച്ചാൽ മതി. സനോജേട്ടൻ പറന്നെത്തും. വളരെ വലിയ പൈസ ഒന്നുമില്ല. ഏ ഉറപ്പായിട്ടും നല്ല വീട്ടിലൊക്കെ പടമൊക്കെ വരയ്ക്കാനുള്ളവരൊക്കെ തീർച്ചയായിട്ടും ചേട്ടനെ വിളിക്കണം.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പോൾ ചേട്ടാ കാണാം, ബൈ ബൈ.
തീർച്ചയായും തീർച്ചയായും.